അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഉണ്ണി വ്ളോഗ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ വന്ന ഒരു വീഡിയോ കണ്ടു. ആ ഒരു പർട്ടിക്കുലർ സംഭവം ഞാൻ നിങ്ങളെ ഇപ്പം ജസ്റ്റ് ആ ഒരു വീഡിയോയുടെ പോർഷൻ ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഈ ഒരു വിഷയത്തിൽ കിട്ടും.
സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം പറയുന്നതിന് മുമ്പ് തിയേറ്ററിലുണ്ടായ ചില അനുഭവങ്ങളും കൂടി പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനമാവില്ല എന്നുള്ളതുകൊണ്ട് അത് ഞാൻ ആദ്യമേ പറയുകയാണ്. The Conjuring last rights തിയേറ്ററിൽ പോയി കണ്ടു. തിരുവനന്തപുരത്ത് ലെനിൻ സിനിമാസിലാണ് ഞാൻ ഈ സിനിമ കാണുന്നത്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് വെളുപ്പിന് കൃത്യം 3 മണി കഴിഞ്ഞ് 1 മിനിറ്റാണ്. ഈ വീഡിയോ എനിക്ക് വേണമെങ്കിൽ രാവിലെ ഷൂട്ട് ചെയ്ത് അപ്പ് ചെയ്താൽ മതി. പക്ഷേ ഇപ്പം എൻ്റെ ഉള്ളിൽ കിടക്കുന്ന കലിപ്പുണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞു തീർത്തിട്ടില്ലെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റില്ല. ഇത്രയും വൃത്തികെട്ട ക്രൗഡിൻ്റെ ഇടയിലിരുന്ന് ഞാൻ ഇതിനു മുമ്പ് സിനിമ കണ്ടിട്ടില്ല. നിങ്ങൾ സെപ്റ്റംബർ മാസം 5-ാം തീയതി രാത്രി 11:45 ഷോയ്ക്ക് ലെനിൻ സിനിമാസിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എയ്തർ അത് കണ്ട് ഇറിറ്റേറ്റ് ആയ ആളായിരിക്കും, അല്ലെങ്കിൽ അക്കൂട്ടത്തിലിരുന്ന് കൂവി ബഹളം വെച്ച് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന ആളായിരിക്കും. അതിൽ രണ്ടാമത്തെ കാറ്റഗറിയിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ പ്ലീസ് ദയവായി നിങ്ങൾ സിനിമയ്ക്ക് വരരുത്. ഞാൻ നോക്കിയപ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെയാണെങ്കിൽ നമുക്ക് പറയാം. എൻ്റെ തൊട്ടടുത്തൊരു പെങ്കൊച്ചൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയൊക്കെ വെറുതെ കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിന് വന്നത്, അവരാര് എന്നൊക്കെ പറഞ്ഞ് പുച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുന്നതല്ല, കളിയാക്കുന്നതാണ്. ഒരു സ്ത്രീ മരിച്ച് അവരുടെ ബോഡി കൊണ്ടുപോകുന്ന സമയത്ത് ഇത് ആരാണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മദർ ഇൻ ലോ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തിരുന്നിട്ട് വിഷം കൊടുത്ത് വന്നേയിരിക്കും എന്ന് പറഞ്ഞിരുന്ന് കൗണ്ടർ അടിക്കുകയാണ്. ആ രീതിയിൽ കൗണ്ടർ ഒരു സൈഡിൽ കൂടി പോകുന്നു. അപ്പുറത്തെ സൈഡിൽ ഒരു വലിയ സെറ്റ് ഓഫ് ആമ്പിള്ളേർ വന്ന് കയറിയിട്ടുണ്ട്. ഇവിടെ കാശ് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ, ഇത് എന്ത് മുതലാക്കലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇത്രയും വൃത്തികെട്ടവന്മാര്. ഇത് ഹൊററാണ്, അടുത്തത് വരാൻ പോകുന്നത് പേടിപ്പിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോഴേ കൂവല് തുടങ്ങും. അത് കഴിയുമ്പോൾ എന്തെങ്കിലും കൗണ്ടർ അടിച്ചു തുടങ്ങും, പൊട്ടിച്ചിരിക്കാൻ തുടങ്ങും, he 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 എന്ന് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എടാ നാണം കെട്ടവന്മാരെ, നിങ്ങൾക്ക് പേടിയാണെങ്കിൽ വീട്ടിൽ ഇരിക്കണം, അല്ലാതെ തിയേറ്ററിൽ വന്ന് പ്രേത സിനിമ കാണുകയും വേണം. പക്ഷെ പേടിപ്പിക്കുന്ന സാധനം വന്നാൽ ഒരുമിച്ചിരുന്ന് കൂവി വിളിച്ച് ബഹളം ഉണ്ടാക്കും. ഇതൊക്കെ ആരെ കാണിക്കാൻ വേണ്ടിയാണ്? ഭയങ്കര ചീപ്പായിരുന്നു. ഭയങ്കര ചീപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറായിരുന്നു. അങ്ങനത്തെ വൃത്തികെട്ടവന്മാരുടെ കൂടെ ഇരുന്ന് നിങ്ങൾക്ക് ഈ സിനിമയെന്നല്ല ഒരു സിനിമയും കാണാൻ ഇട വരാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. സിനിമയുടെ തുടക്കം മുതൽ സൈലൻസിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് ഉള്ള അങ്ങനത്തെ കുറേ സീനുകളും ഒക്കെ ഉണ്ട്. അത് മുഴുവൻ ഇവന്മാർ സ്പോയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ തിയേറ്ററിൽ ഏറ്റവും രസമുള്ള കാര്യം എന്ന് വെച്ചാൽ ആദ്യം വന്ന് കയറിയ കുറച്ച് ആൾക്കാരുടെ അടുത്ത് പടം തുടങ്ങിയതിന് ശേഷം തിയേറ്റർ സ്റ്റാഫിൽ ഒരാൾ വന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് നല്ല ഒച്ചത്തിൽ ഇത് കേൾക്കാം. അതായത് 18 ടിക്കറ്റാണ് അവർ കാണിച്ചത്, പക്ഷെ 19 പേര് കയറിയിട്ടുണ്ടായിരുന്നു. ഒരാൾ ഇപ്പം ഇറങ്ങണം. ആ പുള്ളി അവിടെ നിന്ന് ബഹളം വെക്കുകയാണ്. നമുക്ക് സ്ക്രീനിലുള്ളതും കാണാൻ പറ്റുന്നില്ല, ശബ്ദവും കേൾക്കാൻ പറ്റുന്നില്ല. ഇവന്മാരുടെ കൂക്കിവിളി, അതിൻ്റെ ഇടയിലാണ് ഈ പുള്ളി പോയി അവന്മാരുടെ അടുത്ത് ഡയലോഗ് അടിക്കുന്നത്, അവർ തിരിച്ച് ഡയലോഗ് അടിക്കുന്നു. എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി.
വീഡിയോ കണ്ട സമയത്ത് ആക്ച്വലി ഞാനും ഇത് ചിന്തിച്ചു, എന്താണ് നമ്മുടെ ആളുകൾ ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ളത്. ഒരു സാമാന്യ ബോധമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം. അപ്പം സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഒരു തിയേറ്ററിൽ പോയിരിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്, കുറേ ആളുകൾ അവിടെ ഇരുന്ന് കമൻ്റ് അടിക്കും, കുറേ ആളുകൾ ഇരുന്ന് കൂവും, കുറേ ആളുകൾ ഇരുന്ന് അട്ടഹസിക്കും. ഇങ്ങനെ പല രീതിയിലാണ് ഒരു സിനിമാ തിയേറ്ററിൽ. പക്ഷേ നമ്മൾ പലപ്പോഴും പ്രതികരിക്കാറില്ല. ഇപ്പം ഈ കുറേ നാളുകളായിട്ട് അന്യം നിന്ന് പോയൊരു കാര്യമാണ് മിന്നലിരിക്കുന്ന ആൾക്കാരെ ചവിട്ടുക, അല്ലെങ്കിൽ അവരുടെ ദേഹത്ത് തോണ്ടുക. ഈ ഒരു കാര്യം എങ്ങനെയോ ഒരു ചെറിയ മാറ്റം വന്നാൽ ഇപ്പം അങ്ങനെയുള്ള സ്ത്രീകളെയൊക്കെ തോണ്ടുന്നത് ഒരു പരിധി വരെ കുറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ നാട്ടിലെ നിയമം ശക്തമായതുകൊണ്ടാണോ അല്ലെങ്കിൽ ആളുകൾക്ക് കുറച്ചെങ്കിലും ബോധം വെച്ചത് കൊണ്ടാണോ എന്നറിയത്തില്ല, സ്ത്രീകളെ തോണ്ടുന്നതൊക്കെ ഒരു പരിധി വരെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ അട്ടഹസിക്കുക, അതേപോലെ തന്നെ പേപ്പർ വലിച്ച് കീറി എറിയുക, ഇങ്ങനെയുള്ള, അതേപോലെ തന്നെ ഇരുന്ന് കമൻ്റ് അടിക്കുക, ഇതൊക്കെ എന്തിൻ്റെ പേരിലാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പല സമയങ്ങളിലും ആലോചിച്ചിട്ടുണ്ട്. സിനിമയ്ക്ക് കാണാനായിട്ട് ആഗ്രഹിച്ച് ചെന്നിരിക്കുന്ന സമയത്ത് ഈ മാതിരിയുള്ള ആളുകളുടെ കോപ്രായവും അഭിപ്രായവും ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ ഇത് കടിച്ചമർത്തി പകുതി സംഭവം കേൾക്കാൻ പറ്റാതെ ചിലരെയൊക്കെ കൂവിച്ചേം കാറിച്ചേം കേട്ടാൽ നമുക്കവിടെ നടക്കുന്ന ഈവൻ അവിടുത്തെ ഒരു സൗണ്ട് സിസ്റ്റത്തെക്കാൾ വലിയ സൗണ്ടിലാണ് ഇവന്മാരുടെ കൂവിച്ചേം കാർച്ചേം നടക്കുന്നത്. ഇതിനിടയ്ക്ക് ആ സ്ക്രീനിൽ എന്താ നടക്കുന്നതെന്നൊന്ന് കാണാനോ കേൾക്കാനോ മനസ്സിലാക്കാനോ പറ്റാത്തൊരു സാഹചര്യമാണ് തിയേറ്ററുകളിൽ പല സമയങ്ങളിലും ഉണ്ടാകുന്നത്. ഇനി ഈ കമൻ്റ് അടിക്കുന്ന മൂന്നും നാലും ആളുകൾ കൂടിയിരുന്ന് ഈ കമൻ്റ് അടിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ എന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയായത്. ഈ ഒരു പരിപാടി കാണിക്കുന്നത് കൊണ്ട് ഇവന്മാർ ശരിക്കും ഇവന്മാർക്ക് ഒരു വിലയില്ലാതെ ഒരു പട്ടി വില, ഈവൻ പട്ടിക്ക് പോലും ഇതിൽ കൂടുതൽ വിലയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ആ ഒരു നിലവാരത്തിലേക്കാണ് ഇവരെത്തുന്നത്. സാമാന്യ ബോധം ഇന്നത്തെ ലോകത്ത് സാമാന്യ ബോധം യുക്തിക്കും ബുദ്ധിക്കും നിരക്കുന്ന രീതിയിൽ പെരുമാറുന്ന ഒത്തിരി ഒരു വലിയ കൂട്ടം ആളുകളുണ്ട്. ഇവരുടെ മുന്നിൽ ഇവരൊരു കോമാളിയാണ് എന്നുള്ള കാര്യം ഇവരെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്ത്, ഇങ്ങനെയുള്ള ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരാളിലെങ്കിൽ ഒരാളിൽ ഇതിനൊരു മാറ്റം വരുത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നല്ലതല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ആ ഉണ്ണി വ്ളോഗ്സിൻ്റെ ആ വീഡിയോ കണ്ട സമയത്ത് ഞാൻ കുറേ നേരം ഇരുന്ന് ചിന്തിച്ചു. ഇത് പല സമയങ്ങളിലും നമ്മൾ തിയേറ്ററിൽ പോകുന്ന സമയത്ത് ഇത് ഫേസ് ചെയ്യാറുണ്ട്. ചില ആളുകൾ കൂവുന്നു, കാറുന്നു, പേപ്പർ ചുരുട്ടി എറിയുന്നു, എന്തൊക്കെ മേളമാണ്. പിന്നെ ചില ആളുകളുണ്ട് കേട്ടോ, സിനിമയ്ക്ക് വന്നിരുന്ന് കഴിഞ്ഞാൽ സിനിമ അവിടെ നടക്കും, ഇവർ ഇവരുടെ ഫോണും എടുത്ത് വെച്ച് ഇവർ ഫോണെ പണിയും. അത് ഫുള്ള് ബ്രൈറ്റ്നെസ് ഇട്ടിട്ടാണ്. ഇത് ഈ അടുത്തിരുന്ന് ഈ പണി കാണിക്കുമ്പം നമുക്ക് സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു സിനിമയ്ക്ക് പോയിരുന്നു. എൻ്റെ തൊട്ട് താഴെ ഇരുന്ന റോയിൽ ഒരാൾ ഫുള്ള് ബ്രൈറ്റ്നെസ് ഇട്ടിട്ടാണ് ആൾ സിനിമ വെച്ച് ഈ പറഞ്ഞ ഫോണിലിരുന്ന് പണിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിത് ഭയങ്കര ഇറിറ്റേഷനാണ് നമുക്കിത് കൊണ്ടുവരുന്നത് എന്നുള്ളത് നമ്മൾ ഈ ഒരു ആളുകളിത് മനസ്സിലാക്കുന്നില്ല. അതേപോലെ തന്നെ ചില ആളുകൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ്, ഈ സിനിമ തുടങ്ങിയതിന് ശേഷം ഒരാൾ വരും, രണ്ടാൾ വരും, എന്നിട്ട് ഇവർ ഈ ലൈറ്റും തെളിച്ചുകൊണ്ട് ഇതിന് നടുക്കൂടെ ഇങ്ങനെ ഒരു പോക്കുണ്ട്. അപ്പം നിങ്ങൾ സിനിമയ്ക്കൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങളൊരു 5 മിനിറ്റ് നേരത്തെ വരാൻ ശ്രദ്ധിക്കുകയെന്നേ, അല്ലെങ്കിൽ കറക്റ്റ് ടൈമിലെങ്കിലും അറ്റ്ലീസ്റ്റ് എത്താൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം വന്ന് ഈ ലൈറ്റുമായിട്ട് വന്നിട്ട് പിന്നെ അവിടെ നിന്ന് സീറ്റ് തർക്കമാണ്. പിന്നെ അവർക്ക് അവിടെ സീറ്റാണ്, ഇവർക്ക് ഇവിടെ സീറ്റാണ്. വേറെ ചിലർ അവരവരുടെ സീറ്റ് അലോക്കേറ്റഡ് ആയിട്ടുള്ള സീറ്റിൽ പോയി ഇരിക്കത്തില്ല. ഇവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത സീറ്റിൽ ആളില്ലെങ്കിൽ ഇവൻ അങ്ങോട്ട് കയറിയിരിക്കും. പിന്നെ ഈ രണ്ടാമത് വരുന്ന ആളെന്ത് ചെയ്യും, അവിടെ ഒന്നും തർക്കമാണ്. അത് പിന്നെ അവരുടെ സീറ്റാണ്, ഇപ്പുറത്തെ സീറ്റാണ്, ഇതിങ്ങനെ പറഞ്ഞുള്ള തർക്കവും ബഹളങ്ങളും ഇങ്ങനെ ഒരു സിനിമയ്ക്ക് പോയിരുന്നാൽ ഒരു തിയേറ്ററിൽ നടക്കുന്ന തോന്നിവാസങ്ങളാണിത്. ഇത് മറ്റുള്ള ഒരാളുടെ ആസ്വാദനത്തെയാണ് ബാധിക്കുന്നത്. നിങ്ങൾ പൈസ കൊടുത്തതുപോലെ തന്നെ മറ്റൊരാൾ ഇത് കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ആളും ഇതേപോലെ തന്നെ പേയ്മെൻറ്റ് കൊടുത്തിട്ട് വന്നിരിക്കുന്ന അവരുടെ ആ ഒരു അവകാശം, ആ സിനിമ കാണാൻ വേണ്ടി ആസ്വദിക്കാനുള്ള ഒരു അവകാശം നിങ്ങൾ കാരണം നശിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള കേരളത്തിൽ സാക്ഷരതയുടെ കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് അല്ലേ? അപ്പോൾ ആ ഒരു സ്ഥലത്താണ് ഇത് നടക്കുന്നതെന്ന് ഓർക്കണം. ഇതിപ്പം ഒട്ടും വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്ത ഒരു സ്ഥലത്തെ തിയേറ്ററിൽ നടക്കുന്നത് പോലെ അല്ല. ഇപ്പം നമുക്കറിയാം പല സ്റ്റേറ്റിലുമുള്ള പല സിനിമകളുടെ സമയത്ത് പാലഭിഷേകവും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്, താരാരാധനയുടെ അങ്ങേ അറ്റമൊക്കെ എക്സ്ട്രീമായിട്ട്. പക്ഷേ കേരളം പോലൊരു സ്റ്റേറ്റിൽ അത്രയും തീവ്രമായതില്ല. പക്ഷേ ഓക്കെ, എല്ലാവരും ഫാനും കാര്യങ്ങളൊക്കെ ഓക്കെ ശരി, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ അതിനൊക്കെ ഒരു പരിധി വെക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റുള്ള രാജ്യങ്ങളിൽ പോയി തല്ലുകൊള്ളുന്ന ഇന്ത്യക്കാരെന്ന് പറഞ്ഞിട്ട്. അവിടെ അവരെന്താണോ കാണിക്കുന്നത് അതേ പരിപാടി തന്നെ നമ്മുടെ നാട്ടിൽ കാണിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളാണ് ഈ വിദേശത്ത് ചെന്ന് ഈ പണി കാണിക്കുന്നത്. അവനവൻ്റെ നിലയും വിലയും മറന്നുകൊണ്ടുള്ള പെരുമാറ്റം ചെയ്യുന്ന ആൾക്കാർ സിനിമാ തിയേറ്ററിൽ ഇവരെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇനി സിനിമാ തിയേറ്ററിന് പുറമെ രണ്ടാമതൊരു കാറ്റഗറി ഒരു സ്ഥലമുണ്ട്. എവിടെയെങ്കിലും നമ്മളൊരു ടൂറൊക്കെ ഒരു നല്ല സ്പോട്ടൊക്കെ കണ്ടുപിടിച്ച് ഐഡൻറ്റിഫൈ ചെയ്ത് ഇവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന് കുറേ അവരവിടെ കിടന്ന് കോമാളികൾ, ഇവന്മാരുടെ ഒരു സ്പീക്കർ കാണും. ഈ സ്പീക്കർ വെച്ചിട്ടൊരു ഏരിയ മൊത്തം കേൾക്കാവുന്ന പോലെ സൗണ്ടിലൊരു പാട്ടങ്ങിടും. പിന്നെ കുറേ പേര് അവിടെ കിടന്ന് തുള്ളലായി, ചാട്ടമായി, മേളമായി, മറ്റൊരാൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കലായി. എന്തുവാ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എൻജോയ് ചെയ്യുന്നെങ്കിലൊക്കെ അത് മറ്റൊരാളുടെ എൻജോയ്മെൻറ്റിനെ നശിപ്പിച്ചുകൊണ്ടാവരുത്, അവൻ്റെ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ടാവരുത്. അതൊരു സാമാന്യ ബോധമാണ്. അതില്ലാതെ പെരുമാറുമ്പോഴാണ് പല സ്ഥലങ്ങളിലും പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നതും. അവിടെ ആ പ്രശ്നം ഉണ്ടായി, ഇവിടെ ഈ പ്രശ്നം ഉണ്ടായി, അത് വിമർശിക്കപ്പെട്ടു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കാറുള്ളത്. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഈ ഒരു മര്യാദ പാലിക്കാനായിട്ട് എല്ലാവരും ഒന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ബോധവും നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്. പക്ഷേ സ്റ്റിൽ അതിനിടയിലും ചില ആളുകൾ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ, ഒരു മര്യാദയില്ലാത്ത രീതിയിൽ പെരുമാറുന്ന ഇങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ ശരിക്കും അവരെ തിരുത്തണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് അതിനകത്തൊരു ചേഞ്ച് വരണം എന്നുള്ളതാണ്. പിന്നെ ചില സ്ഥലങ്ങളിലെ തിയേറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ പ്രശ്നമില്ല കേട്ടോ, വളരെ മാന്യമായി വളരെ നല്ല രീതിയിൽ ഇരുന്ന് സിനിമ കാണുന്ന ആളുകളുണ്ട്. ഓക്കെ, അവർക്ക് എൻജോയ്മെൻറ്റിന് വേണ്ടി അവർ ചിലപ്പം കൈയടിക്കും, ബഹളം വെക്കും, ഇതൊക്കെ ചെയ്യും. അതൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധി വിട്ട് കഴിയുമ്പോഴാണ് പ്രശ്നം. ഈ കമൻ്റടിയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അട്ടഹാസവും രണ്ടറ്റത്തിരുന്ന് കമൻ്റ് അടിച്ച് എന്തിന് എന്ത് എന്ത് നിങ്ങൾ വലിയ സംഭവമാണ് എന്ന് അല്ലെങ്കിൽ അങ്ങനെ ആവുമെന്ന് വിചാരിച്ച് കാണിക്കുന്ന നിങ്ങളെ കോമാളിയാക്കുകയാണെന്നുള്ളത് നിങ്ങൾ സാമാന്യം ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാവും. അപ്പം ഞാൻ ഈ പറഞ്ഞത് ഒരിക്കലും ഒരു സിനിമയ്ക്ക് പോയിരുന്ന് നിങ്ങളെല്ലാവരും എയർ പിടിച്ചിരുന്ന ആ സിനിമയെ ഒന്നും ചെയ്യാൻ പാടില്ല ഇതൊന്നും അല്ല. പക്ഷെ മറ്റൊരാളുടെ ആസ്വാദനത്തെ തകർക്കുന്ന രീതിയിൽ, അവനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ മറ്റൊരാളുടെ ആസ്വാദനത്തെയോ അല്ലെങ്കിൽ അവൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെയോ ഒന്നും അത് ഹനിക്കാൻ എന്ത് അവകാശമാണ് നമുക്കുള്ളത്? അതേപോലെ തന്നെ നമുക്ക് പൊതുനിരത്ത് കാണാം ചില ആൾക്കാർ ഈ വണ്ടി പാർക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ കൊണ്ടുവന്നിട്ട് വണ്ടി നേരെ റോഡിന് നടുക്കോട്ട് അങ്ങ് പാർക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ സംസാരമാണ്. നമ്മളൊരു വഴിക്ക് പോകുന്ന വഴിക്ക് ഇപ്പം രണ്ട് ലൈനേ കാണുള്ളൂ, അതിലൊരു ലൈനിൻ്റെ ഒരു 0.75% എടുത്തിട്ട് ഇവർ റോഡിന് നടുക്ക് അങ്ങ് വണ്ടി നിർത്തും. എന്നിട്ടൊരു ധാർഷ്ട്യഭാവത്തോടെ ഒരു നോട്ടം, ഇവരുടെ എന്തോ കുത്തകയായിട്ടാണ് ഈ റോഡ് നിൽക്കുന്നത് എന്നുള്ള ഭാവത്തിൽ മറ്റുള്ളവൻ വേണമെങ്കിൽ മാറിപ്പോട്ടെ, എന്നിട്ട് അവിടെ ഒരു വലിയ ബ്ലോക്കാണ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ഇതൊക്കെ ഒരു വകതിരിവ് എന്ന് പറയുന്നൊരു സാധനമാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അത് എവിടെ നിന്നാണ് ഇവർക്കിത് ഇനി എവിടെ നിന്ന് കിട്ടുമെന്ന് അറിയത്തില്ല. ഓരോരുത്തർക്കൊക്കെ നല്ല പ്രായമുള്ള മനുഷ്യരാണ് ഈ പണി കാണിക്കുന്നത്. സാമാന്യ ബോധം, ഓരോരുത്തർ വണ്ടി പാർക്ക് ചെയ്യുവാണ്, ഒതുക്കി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ടോ എന്ന് നോക്കി അവിടെ പാർക്ക് ചെയ്യണം. അതല്ലാതെ റോഡിന് നടുക്ക് കൊണ്ടുപോയി നിർത്തിയിട്ടിട്ട് ഈ പണി കാണിക്കുക. അതേപോലെ തന്നെ നമുക്കറിയാം, ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ചില ആളുകൾ ഈ ഓട്ടോക്കാരൊക്കെ ഇൻഡിക്കേറ്റർ ഇടാതെ വണ്ടി തിരിക്കുന്നു. അതേപോലെ തന്നെ ഈ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് തിരിക്കുന്നു. അതേപോലെ തന്നെ റോഡിന് നടുക്ക് പോകുന്ന വഴിക്ക് ഓൺ the സ്റ്റോപ്പിൽ ആരെങ്കിലും കൈ കാണിച്ചാൽ റോഡിന് നടുക്ക് ഒരൊറ്റ സ്റ്റോപ്പാക്കൽ, ഈ മാതിരി പണിയൊക്കെ കാണിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ട്രിപ്പ് പോയത്. അപ്പോൾ ഈ ട്രിപ്പ് പോയ സമയത്ത് ഞങ്ങൾ പോകുന്ന കാറ്, അതിന് മുന്നിൽ വേറൊരു i20 ഉണ്ട്, അതിന് മുന്നിൽ ഒരു ബൊലേറോ ഉണ്ട്, അതിന് മുന്നിൽ ഒരു ഓട്ടോ ഉണ്ട്. അപ്പോൾ ഈ ഓട്ടോക്കാരുടെ ഓരോ വഴി കാണിക്കുന്ന ഓരോ തോന്നിവാസമാണ്. അപ്പോൾ ഇവർ ഈ ഓട്ടോക്കാരൻ എന്ത് ചെയ്താൽ നമ്മൾ കയറ്റി വിടത്തില്ല. പുള്ളി വഴിയുടെ നടുക്ക് ഇങ്ങനെ നിൽക്കുവാണ്. നമുക്കറിയാം ഈ ഡീസൽ ഓട്ടോകളുടെ പ്രത്യേകത എന്താ. ഡീസൽ ഓട്ടോയ്ക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അവർ വലിയ സ്പീഡിൽ ഇവർക്ക് പോകാൻ പറ്റത്തില്ല, ഇവർ പതുക്കെ പതുക്കെ പോവുള്ളൂ. ഓക്കെ, അത് എന്തേലും ആട്ടെ, പതുക്കെ പോട്ടെ. പക്ഷേ ഈ പോകുന്ന സമയത്ത് ഇവർക്ക് എന്നാൽ മറ്റുള്ള വണ്ടിക്കാരെ കയറ്റി വിട്ട് അവരങ്ങ് പെട്ടെന്ന് പൊക്കോളും. അവിടെ ഒരു വലിയ ബ്ലോക്ക് ഇവർ സൃഷ്ടിക്കുവാണ്. ഇവരുടെ ഒരു ഈഗോ പ്രശ്നം കൊണ്ടാണോ എന്താണോ ഇവർ കയറ്റി വിടുന്നില്ല, പോട്ടെ. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ചെറിയ നിരപ്പ് പ്രദേശം വന്നു. നിരപ്പ് പ്രദേശം വരുമ്പോൾ ഈ ഓട്ടോയ്ക്ക് നല്ല സ്പീഡ് കിട്ടും. അപ്പോൾ ആൾ നിരപ്പ് പ്രദേശം വന്നു, ഓട്ടോ നല്ല സ്പീഡിൽ പോകാൻ തുടങ്ങി. അപ്പോൾ ഈ പുറകെ വന്ന ബൊലോറോ സ്പീഡിൽ പോകുന്നുണ്ട്, അതിന് പുറമെ i20, അതിന് പുറമെ നമ്മളും ചെല്ലുക. അപ്പോൾ നമ്മുടെ പുറകെ വേറെ വണ്ടിയുണ്ട് കേട്ടോ. അങ്ങനെ പോയി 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 ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേന് വഴി നിന്ന് ഒരു പുള്ളിക്കാരൻ ഈ ഓട്ടോക്കാരനങ്ങ് കൈ കാണിച്ചു. അവിടെയാണ് ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പുള്ളി അങ്ങോട്ടിറങ്ങി വഴിയിലോട്ടൊരു കൈ കാണിക്കുകയും ഈ ഓട്ടോക്കാരൻ വേറെ ഒന്നും ആലോചിക്കുന്നില്ല, റോഡിന് നടുക്ക് ഒരൊറ്റ ചവിട്ട. അതായത് സൈഡിലേക്ക് മാറാനായിട്ടൊരു ഇൻഡിക്കേറ്റർ കാണിക്കുന്നില്ല, സൈഡിലേക്ക് മാറാനായിട്ട് കൈകൊണ്ടുള്ള ഒരു സിഗ്നലും കാണിക്കുന്നില്ല. പുള്ളി പോയി അതേ ട്രാക്കിൽ റോഡിന് നടുക്ക് ഒരൊറ്റ നിർത്തൽ. പുറകെ ചെന്ന ബൊലോറോ ഓട്ടോയ്ക്കിട്ടിടിക്കാതെ ചവിട്ടി നിർത്തി. ഇതിന് പുറകെ ചെന്ന i20 ബൊലോറോയ്ക്കിട്ടിടിക്കാതെ ചവിട്ടി നിർത്തി. ഇതിന് പുറമെ നമ്മുടെ വണ്ടി പുറകെ വന്ന് ആ മുന്നേ പോയ വണ്ടിക്കിട്ടിടിക്കാതിരിക്കാൻ വേണ്ടി നിർത്തി. ഇത് ബേസിക്കലി നമ്മുടെ പുറകിലുള്ള ഒരു 6-7 വണ്ടി അവിടെ കൂട്ടിയിടിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഒരൊറ്റ ഓട്ടോക്കാരൻ അവിടെ സൃഷ്ടിച്ചത്. പുള്ളി ആ ഒരാളെ എടുക്കുമ്പം പ്രോപ്പറായിട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് അങ്ങ് മാറ്റി നിർത്തണ്ടേ. നമ്മൾ ഈ പണ്ടൊരു സിനിമ, എനിക്ക് തോന്നുന്നു കൊച്ചി രാജാവ്, കൊച്ചി രാജാവിനകത്ത് ബ്രേക്ക് ഇടുക എന്ന് പറയുമ്പോൾ ഹരിശ്രീ അശോകൻ ഒറ്റ ബ്രേക്ക് ഇടുന്നൊരു സീൻ കണ്ട് നമ്മളൊക്കെ അന്ന് ചിരിച്ചിട്ടുള്ളൊരു സീനുണ്ടല്ലോ. എക്സാക്ട്ലി ആ മാതിരി പരിപാടിയാണ് കാണിക്കുന്നത്. റോഡിന് നടുക്ക് ആരെങ്കിലും കൈ കാണിക്കുമോ എന്തെങ്കിലും കാണിക്കുമോ, വണ്ടി അങ്ങോട്ട് ഒറ്റ സെക്കൻഡ് അങ്ങ് ചവിട്ടി നിർത്തും. പുറകെ വരുന്നവൻ ഇടിച്ചാലും കുഴപ്പമില്ല, ഇടിച്ചില്ലാലും കുഴപ്പമില്ല. എത്ര അപകടങ്ങളാണ് ഇങ്ങനെയുള്ള ആൾക്കാർ വഴിയിലുണ്ടാക്കുന്നത്. ഇനി ചില മഹാന്മാരുണ്ട് പോകുന്ന വഴിക്ക് ഫോൺ ചെവി വെച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പോകുന്നത്. ഈ മഹാന്മാർ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം വണ്ടി ഓടിക്കുമ്പോൾ ഫോൺ വിളിക്കരുതെന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇവരെന്ത് ചെയ്താൽ വഴിയുടെ സൈഡിൽ നിന്ന് മാറത്തില്ല. ഇവരിങ്ങനെ വഴിയിലിങ്ങനെ എഴഞ്ഞ് എഴഞ്ഞ് വലിയ കാര്യങ്ങളെല്ലാം സംസാരിച്ച് ആലോചിച്ച് പെറുക്കി ഒരു 30-ൽ ഇങ്ങനെ ആടിപ്പോവും. ഇവരുടെ പുറകിലൊരു വലിയ ജാഥയ്ക്കുള്ള ആളാണ്. അപ്പോൾ ഇത്രയും ആളുകളുടെയും സമയവും പാഴാക്കി റോട്ടിൽ അപകടവും സൃഷ്ടിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാക്കി എന്തുവാണ് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉദ്ദേശിക്കുന്നത്? സാമാന്യ മര്യാദ, മറ്റൊരാളെ മാനിക്കാനുള്ള മര്യാദ എന്തുകൊണ്ടാണ് ഇവർക്കില്ലാത്തത്? എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് മാറ്റം വരാത്തത് എന്ന് ചിന്തിക്കുമ്പോൾ ഇതൊക്കെയാണ് കാരണം. ഇപ്പം മറ്റുള്ള രാജ്യങ്ങളിൽ ഇത് കണ്ട് വളർന്ന പിള്ളേരും അല്ലെങ്കിൽ ഇത് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരുമാണ് ഈ വിദേശത്ത് പോയാണെങ്കിലും ഈ തല്ല് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്ന് ഇതേ തോന്നിവാസം കാണിക്കും, അവിടെയുള്ള ആൾക്കാർ എടുത്തിട്ട് പോതിരും. ഇതാണ് സംഭവം. എന്നിട്ട് അയ്യോ ഞങ്ങളെ തല്ലി ഞങ്ങളെ കൊന്നേന്നൊന്നും വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഓരോ ആളുകളും ഇതാണ്. മറ്റൊരാളെ മാനിക്കാനായിട്ട് എന്തുകൊണ്ട് ഇവർ പഠിക്കുന്നില്ല എന്നുള്ളതാണ് ഞാനിത് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഒരു ദൂരയാത്രയൊക്കെ പോകുന്ന വഴിക്ക് ഈ മാതിരി പണി, ഇപ്പം നമുക്ക് തിരക്കില്ല, നമുക്ക് പതുക്കെ പോയാൽ മതിയെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പുറകെ വരുന്ന ആൾക്ക് ചിലപ്പം തിരക്കുള്ള ആളായിരിക്കാം. അവർക്ക് അവിടെ ചെന്നിട്ട് വേറൊരു ആവശ്യം കാണും. അപ്പോൾ അവർക്ക് ഇച്ചിരി സൈഡ് കൊടുത്ത് അവരെ കയറ്റി വിടാനുള്ള മര്യാദ എന്നിവർക്ക് ഉണ്ടാവും. അതില്ല, എനിക്ക് തിരക്കില്ല, അതുകൊണ്ട് ഞാൻ പതുക്കെ പോകും, ഓക്കെ ഇവനും പതുക്കെ പോയാൽ മതി എന്നുള്ള ആറ്റിറ്റ്യൂഡ് എങ്ങനെ ശരിയാവാനാണ്? ഇത് തന്നെയാണ് ഒരു സിനിമാ തിയേറ്ററിൽ കയറിയുള്ള കാറിയുള്ള ബഹളം വെച്ചുള്ള കമൻ്റ് അടിച്ച് നശിപ്പിക്കുന്ന അവന്മാർ. അത് അവളുമാരും ഉണ്ട് കേട്ടോ, ഇപ്പോൾ അവളുമാരും ഉണ്ട്. അവന്മാർ മാത്രമല്ല, ഇന്ന് അവളുമാരും ഇതിന് ഒട്ടും പുറകിലല്ല. അതേപോലെ തന്നെ ഒരു പൊതുനിരത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോ തോന്നിവാസങ്ങൾ കാണിച്ച് ഡാൻസും പാട്ടും മേളവുമായിട്ട് പൊതുനിരത്തിൽ കിടന്ന് കാണിക്കുന്ന ആൾക്കാർ. ഇനി അതിന് പുറമെ ഈ റോട്ടിലേക്ക് ഇറങ്ങിയ വണ്ടി ഓടിച്ചുകൊണ്ടിറങ്ങുമ്പോൾ കാണിക്കുന്ന പരിപാടി, ഈ മാതിരി എല്ലായിടത്തും മറ്റൊരാൾക്ക് ഇങ്ങനെ തടസ്സം സൃഷ്ടിക്കുന്നത് എന്തിനാണ്? അതാണ് നമ്മൾ ഈ ബേസിക്കലി ഇതൊക്കെ ഒരു സാമാന്യ കോമൺ സെൻസിൻ്റെ ഒരു വിഷയമാണ്. ഇത് മനസ്സിലാക്കാനും തിരുത്താനും ഒക്കെ കുറച്ചൊക്കെ ആളുകൾ ശ്രമിക്കണം. എൻ്റെ ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇത്രയും ഒരു വീഡിയോ ആയിട്ട് ഇത് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത് പലപ്പോഴും പറയണമെന്ന് വിചാരിച്ചിട്ടും പറയാതിരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതിനൊരു സാഹചര്യം ഇന്ന് വന്നതുകൊണ്ട് അങ്ങ് പറഞ്ഞു എന്നുള്ളത്. ഒരാളിലെങ്കിലും ഒരാളിൽ നിന്ന് മാറ്റം വന്നു കഴിഞ്ഞാൽ നല്ലതല്ലേ, നമ്മുടെ സമൂഹത്തിലൊരു മാറ്റം വരും. അതുകൊണ്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ട് കാണും. അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നമ്മൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്ന കാര്യം കൂടെ പരിഗണിക്കുക. അതേപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാകുന്ന എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് കിട്ടും, നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.